അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ന്യൂയോർക്ക് മേയറായി സൊഹ്റാൻ മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പല ആളുകളുടെയും പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ കാണാനും കേൾക്കാനും ഇടയായി. ഒരിക്കലും മുസ്ലിം സമൂഹം നേരിടുന്ന ഒരു വലിയ വിഷയത്തിന് ഒരു രക്ഷകനായി, ഒരു ലോകരക്ഷകനായി, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മൊത്തത്തിലുള്ള, അല്ലെങ്കിൽ സമാധാനം ആഗ്രഹിക്കുന്ന അമുസ്ലിമീങ്ങളുടെയും ഒരു സമാധാനത്തിനും ഒരു രക്ഷകനായി വന്ന ഒരു വലിയ നേതാവാണെന്നൊന്നും ഒരിക്കലും അദ്ദേഹത്തിന്റെ മേയർ സ്ഥാനത്തിന് അർത്ഥമില്ല. മറിച്ച് ആ ന്യൂയോർക്ക് സിറ്റിയിലെ ഓരോ ആളുകളെയും തെരുവിലൂടെ നടന്ന് ഹസ്തദാനം ചെയ്യുകയും സലാം പറയുകയും ആ ന്യൂയോർക്ക് സിറ്റിയിലെ വിവിധ എലക്ഷൻ ടേബിളുകളിൽ, ആ സെന്ററുകളിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് I am Muslim എന്ന് ആ Ameerica
I am Muslim. I am a democratic socialist. And most damning of all, I refuse to apologize.
നിന്നുകൊണ്ട്, ട്രംപ് ഭരിക്കുന്ന അമേരിക്കയിലെ ന്യൂയോർക്കിൽ നിന്നുകൊണ്ട് ഒരാൾക്ക് പറയാൻ കഴിഞ്ഞുവെങ്കിൽ, അങ്ങനെ പറഞ്ഞ ഒരാളെ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിൽ നമുക്ക് നൽകുന്ന, സമാധാനകാംക്ഷികൾക്ക് നൽകുന്ന ഒരു വലിയ സന്തോഷത്തിന്റെ ശുഭ സൂചനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. I am Muslim എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, I am a democratic socialist എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം ഇങ്ങനെ നടക്കുകയാണ്. അദ്ദേഹം വഴികളിലൂടെ ടാക്സി ഡ്രൈവർമാർക്ക് ഹസ്തദാനം ചെയ്യുന്നു, അസ്സലാമു അലൈക്കും പറയുന്നു, ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു മതത്തിന്റെ ആളുകൾ, അത് വിശ്വസിക്കുന്ന ആളുകളുടെ അവരുടെ ഔദ്യോഗിക ചില സംസാരങ്ങളിൽ ഇത്തരം പദങ്ങൾ കേൾക്കുമ്പോൾ പേടിയാകുന്നവരുണ്ട്. തട്ടമിട്ടപ്പോൾ ഞങ്ങളുടെ മറ്റു വിദ്യാർത്ഥികൾക്ക് പേടിയാകുന്നു എന്ന് ഒരു ഹെഡ് മാസ്റ്റർ പറഞ്ഞിട്ട് കുറച്ചായതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നെറ്റിചുളിക്കുന്ന, അതേപോലെ പേടിയാകുന്ന പല ആളുകളുമുണ്ട്. മുസ്ലിമീങ്ങളെ വംശഹത്യ ചെയ്യുന്ന ഇസ്രായേലിന്റെ കിരാത ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് ഒരുപക്ഷെ ആ സൊഹ്റാൻ മംദാനിയുടെ തെരഞ്ഞെടുപ്പ് ഇഷ്ടമായെന്ന് വന്നേ ഇഷ്ടമായി ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നില്ല. ഒരിക്കലും അവരതിനെ വെറുപ്പോടുകൂടെയാണ് കാണുന്നത്. അതേപോലെ ട്രംപ് പോലും ഞെട്ടിത്തരിച്ചു പോയ ഒരു തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹത്തിനോട് നമ്മുടെ നാട്ടിലൊരു രാഷ്ട്രീയ, അത് നമ്മുടെ നാട്ടിലെ നേതാവ് പറയുന്നതായ ഒരു ട്രോള് കണ്ടു. അല്ല ചങ്ങായിയെ, ഇവിടുന്ന് കുറച്ച് പിന്നെ എന്താ പറയാ, നമ്മുടെ ഇലക്ഷൻ മെഷീൻ യന്ത്രം, വോട്ടിംഗ് മെഷീൻ യന്ത്രം പറഞ്ഞായിരുന്നെങ്കിൽ കൊടുത്തുവിടാമായിരുന്നല്ലോ എന്ന്. അതൊരു മികച്ച ട്രോളായിട്ട് അനുഭവപ്പെടുകയാണ്. പിന്നെ പല ആളുകളും അവരുടെ വിജയത്തിന് പല ജാതിയിലുള്ള അഭിപ്രായങ്ങളും സന്തോഷങ്ങളും കാണിക്കുന്നുണ്ട്. സ്വാഭാവികമാണ്. ഇരുട്ടിൽ തപ്പുന്ന മനുഷ്യർക്കിടയിൽ സമാധാനത്തിന്റെ ഒരു ചെറിയ പ്രകാശം. അദ്ദേഹത്തെ തെരഞ്ഞെടുത്തവരുടെ വോട്ടിൻ ശതമാനം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിരിക്കുന്നത് ചെറുപ്പക്കാരികളായിട്ടുള്ള സ്ത്രീകളാണ്. അതേപോലെ ചെറുപ്പക്കാരായിട്ടുള്ള പുരുഷന്മാരുമാണ്. മതത്തിന്റെ പേരിൽ ഒരു സമൂഹത്തെ ഒറ്റപ്പെടുത്തി അരികവൽക്കരിപ്പി അരികവൽക്കരിച്ച് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ലോകക്രമങ്ങളുടെ ഒരു ഭാഗമായിട്ട് നമ്മൾ താമസിക്കുന്ന ഈ കുഞ്ഞു കേരളത്തിൽ പോലും അത്തരം വിദ്വേഷങ്ങൾ പരത്തുന്നവർക്ക് ഈ മംദാനിയുടെ വിജയം ഒരു കണ്ണിലെ കട കരടായി മാറുന്നുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് ഒരു നവോത്ഥാന നായകനെന്ന് ഒഫീഷ്യൽ ടൈറ്റിൽ പോലും രേഖപ്പെടുത്തി ഇവിടുത്തെ വലിയ ആളുകളുടെ കാറിൽ പോലും കയറ്റിയിരുത്തി സഞ്ചരിപ്പിച്ച് അവർക്ക് അവാർഡ് കൊടുക്കുന്ന നടേശനെ പോലെയുള്ള, വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾക്ക് മുസ്ലിംകൾ വന്നാൽ മുസ്ലിമീങ്ങൾ വന്നാൽ അവ നമ്മൾ നമ്മൾ കെട്ടിത്തൂങ്ങിച്ചാകും എന്ന് പറയുന്ന ഒരു പരസ്യമായി ഇത്ര വർഗീയത പറയുന്ന ഇദ്ദേഹത്തെയൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ആ ന്യൂയോർക്കിൽ ഇങ്ങനെയൊരു ചെറിയ വെട്ടം നമ്മൾ കാണുന്നത്. അതൊരു വലിയ പ്രശ്നത്തിന്റെ പരിഹാരമായെന്നോ അല്ലെങ്കിൽ Ameerica മൊത്തം കീഴടക്കിയെന്നോ അത്തരത്തിലുള്ളൊരു ആഹ്ലാദമോ അഭിപ്രായമോ ആർക്കുമില്ല. പക്ഷേ നമുക്കറിയാം, എല്ലാവരും ഒറ്റപ്പെടുത്തി കളഞ്ഞ് അവരെ ഒരു സമുദായത്തെ ഒരു സമൂഹത്തെ ആ പിന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും ഈ ഒരു സമുദായത്തെ ചേർത്തു നിർത്തി മുസ്ലിമും ഹൈന്ദവനും ക്രൈസ്തവനും അതുപോലെ തന്നെ ജൂതന്മാരായിട്ടുള്ള നല്ല ആളുകൾ, അദ്ദേഹത്തെ വോട്ട് ചെയ്ത ഒരുപാട് ആളുകളെ നോക്കുമ്പോൾ നമുക്കറിയാം ജൂതന്മാരെ കൂട്ടത്തിലുള്ള നല്ല ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ അവരെയൊക്കെ അവരൊക്കെ നമ്മളെ ചേർത്ത് നിർത്തിയിട്ടാണ് ഈ വിഷയത്തിൽ നാം ഒരു സന്തോഷം കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കാണുമ്പോൾ ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് വർഗീയ കക്ഷികളുടെ ചില ആളുകൾക്ക് അവരുടെ ലോ പ്രഷർ ഹൈ പ്രഷറായി മാറാൻ സാധ്യതയുണ്ട്. മാറിക്കഴിഞ്ഞ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു അവാർഡ് കൊടുക്കുമ്പോൾ പോലും അതിലൊരു മുസ്ലിം നാമമാണെങ്കിൽ അതിനെതിരെ വിദ്വേഷം പറയുക, അല്ലെങ്കിൽ ഒരു നാട്ടിൽ ആ നാട്ടിൽ ചെല്ലുമ്പോൾ ആ നാട്ടിലെ ആളുകളുടെ ജീവിതചര്യയെ കുറ്റം പറയുക, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി, അതിന് മുസ്ലിം ഉണ്ടായതിന്റെ പേരിൽ ആ മുസ്ലിങ്ങളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുക, അത്തരത്തിലുള്ള വർഗീയ പ്രചരണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ നമുക്ക് സന്തോഷിക്കാവുന്ന ചില ചില വാർത്തകൾ അവിടെ ഇവിടെയും മിന്നിത്തെളിയുന്നത്. ഏതായിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നല്ല നിലക്ക് എല്ലാ ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്കും സന്തോഷിക്കാൻ പറ്റുന്ന തരത്തിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എല്ലാ നടപടികളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.
Assalamu alaikum, milenge. Thank you, ji. Hi.
I vote for you.
Thank you so much. Thank you.
I just tell my wife you're here.
Thank you. Please give this to her. Thank you so much. How you doing, brother? I'm happy to meet you. How you doing, brother? Love you too. Thank you. Thank you. Walaikum salam ji, kaise ho? Thank you ji. Aap vote kiye hain ab tak?
I'm, I'm sixty-seven, I retire. I cannot retire. I keep working.
What are you going to do when you retire?
My payments and twenty-five year payment.
We're going to work until we drop dead.
Exactly.
Super. Easy.
How you doing?
No, easy. We need this man.
<laughs>
This is a signature hug. He's a strong guy.
How you doing, brother?
For, for South Asians growing up in New York City, taxis were one of the ways we would see ourselves as part of the fabric of the city.
Doing well, sir. Thank you, brother. Thank you. I appreciate you.
As much as taxis have been celebrated, as much as they've been woven into the most prominent examples of what it means to be a New Yorker or the films and the books that we all love about the city, I watched, as did many New Yorkers, as driver after driver was trapped.
How are you? Thank you, brother.